നമസ്കാരം. അമ്മയ്ക്ക് ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കാം, അത് അമ്മയുടെ സൗകര്യം. പക്ഷേ അമ്മയിലെ ആരെങ്കിലും നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ പരാതിക്കാരിയാണെങ്കിൽ ആ പരാതിയിൽ അമ്മയ്ക്കകത്തുള്ളവരെക്കുറിച്ച് തന്നെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദ്യങ്ങൾ ചോദിക്കാൻ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിന് മറുപടി നൽകാൻ അമ്മയ്ക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തോട് രണ്ട് സൂപ്പർ താരങ്ങളുടെ പ്രതികരണം ഏതു വിധമാണെന്ന് ഈ ദൃശ്യങ്ങൾ പറയുന്നു. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? മമ്മൂട്ടി അന്തരീക്ഷത്തിലെ കുന്തിരിക്കം നോക്കിയിരിക്കുന്നു, മോഹൻലാൽ യുറേനിയം വേർതിരിക്കുന്ന ശ്രദ്ധയിലും. നടന്മാരാണ്, ക്യാമറയ്ക്ക് മുന്നിലുമാണ്. ഏതു ഭാവമാണ് ജനം കാണുന്നതെന്ന് രണ്ടാൾക്കും നല്ല ബോധ്യമുണ്ട്. അങ്ങേയറ്റത്തെ നിസ്സംഗത, അങ്ങേയറ്റത്തെ നിർവികാരത, അതാണ് ഈ മുഖങ്ങളിൽ വിളയാടുന്നത്. ഒറ്റയക്ഷരം മിണ്ടിയിട്ടില്ല രണ്ടുപേരും. kerala വിലയിരുത്തട്ടെ കമാന്ന് മിണ്ടാത്ത മെഗാസ്റ്റാറുകളുടെ പെർഫോമൻസ്. ഇന്നസെന്റിനോടും ഗണേശനോടും മുകേഷിനോടും ഒരു വാക്ക്. മാധ്യമങ്ങളോട് കയർക്കുമ്പോൾ ഓർക്കണം, താരങ്ങൾ മാത്രമല്ല നിങ്ങൾ. ക്രൗൺ പ്ലാസയിലേക്ക് ഓടിച്ചു വരുന്ന വണ്ടിയിൽ എണ്ണയടിക്കാനുള്ള കൂപ്പൺ എം പി എന്നും എം എൽ എ എന്ന നിലയിലും വാങ്ങുന്നത് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾ നൽകുന്നതാണ്. അത് മറക്കരുത്. അമ്മയുടെ അകത്തളത്തിലേക്ക് അന്വേഷണം കടക്കുമ്പോഴും തല കുമ്പിട്ടിരിക്കേണ്ടവരാണോ താരസംഘടനാ തലവന്മാർ എന്ന വിമർശനമുയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. ഒന്ന്, അമ്മയുടെ മക്കളെന്ന് അവകാശപ്പെടുമ്പോഴും അമ്മ പിന്തുണയ്ക്കുന്നത് നടനെ മാത്രമോ? രണ്ട്, നടനു വേണ്ടി നാവുയർത്താൻ നടന്മാർ കാട്ടുന്ന വീര്യം നടിയുടെ കാര്യം വരുമ്പോൾ കാണാത്തതെന്തുകൊണ്ട്? മൂന്ന്, തലപ്പത്തുള്ള താരത്തെ ചോദ്യം ചെയ്ത സംഭവം അമ്മയുടെ യോഗത്തിൽ ഉയരാഞ്ഞതെന്തുകൊണ്ട്? നാല്, നടിയെ ആക്രമിച്ച കേസിൽ നടനെയടക്കം ചോദ്യം ചെയ്തത് ആരെങ്കിലും ഉന്നയിച്ചാൽ മാത്രം ചർച്ചയ്ക്കെടുക്കേണ്ടതോ? അഞ്ച്, ചോദ്യം ചെയ്യലിനെ പറ്റി പുറത്തുവരുന്ന വിവരങ്ങൾ സിനിമാ സംവിധാനത്തെ പ്രതിസന്ധിയിലാക്കുന്നതോ? ആറ്, ജനപ്രതിനിധികൾ കൂടിയായ നടന്മാരുടെ നിര അമ്മയുടെ അകത്തളത്തിൽ നടുവളയ്ക്കുന്നതെന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. ആദ്യം ഈ വ്യാഴാഴ്ചയിലെ പ്രധാന വാർത്തകൾ. താരങ്ങളുടെ രോഷം ആരോട് എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സംവിധായകന്മാരായ രാജസേനൻ, ബൈജു കൊട്ടാരക്കര എന്നിവർ, ഫിലിം ചേംബറിന്റെ പ്രതിനിധി സജി നന്ത്യാട്ടും ചർച്ചയിൽ പങ്കുചേരുന്നു. തിരക്കഥാകൃത്ത് എസ് എൻ സ്വാമി ടെലിഫോൺ ലൈനിലും ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.